ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇമ്പോർട്ടഡ് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കളേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു കളർ കാണാം. ഇതാണ് നമ്മുടെ ഹാങ്ങിങ് ഹിജാബ്. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിൽ ഡബിൾ ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് പീസും എക്സ്ട്രാ വന്നിട്ടുണ്ട്. നല്ലൊരു ക്യാപ്പ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് ആ ക്യാപ്പ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിൽ സൈഡിൽ ത്രെഡിന്റെ ക്രോഷറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പീസിൽ സ്റ്റോൺസിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ഇത് ഒരുപാട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളറിന്റെ റീസ്റ്റോക്ക് വന്നപ്പോൾ ഞാനിത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിന്റെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. WhatsApp number 9895684683. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരാനായിട്ട് ലൊക്കേഷൻ ആവശ്യമുള്ളവർ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. Rubyz Hijabs, Anchal. നമുക്ക് പ്രീമിയം പർദ്ദകൾ, പ്രെയർ ഡ്രസ്, മലേഷ്യൻ ഹിജാബുകൾ, ഇമ്പോർട്ടഡ് ഷോളുകൾ, ജോർജറ്റിന്റെയും ഷിഫോൺസിൻ്റെയും കോട്ടൺ, പ്രിൻറ്റഡ് കോട്ടൺ, പിന്നെ ഇമ്പോർട്ടഡ് ക്യാപ്സ് ഉണ്ട്, മലേഷ്യൻ ക്യാപ്സ്. പിന്നെ കൂടുതലും ചൈന, ദുബായ്, തുർക്കി, മലേഷ്യ, പിന്നെ ദുബായ്, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രീമിയം പ്രോഡക്ട്സിലുള്ള, സോറി, പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ആണ് കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല പ്രോഡക്ട്സുകൾക്ക് വേണ്ടി വാട്സാപ്പ് ചെയ്യേണ്ട നമ്പർ 9895684683. അഞ്ചൽ എവിടെയാണെന്ന് മെസ്സേജ് ചെയ്ത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അഞ്ചൽ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ടാണ്, നമ്മുടെ ഷോപ്പിന്റെ അടുത്തായിട്ടാണ് മാർക്കറ്റ് ജംഗ്ഷൻ വരുന്നത്. ഇപ്പോൾ ആയൂരിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് ജംഗ്ഷൻ എത്തുന്നത്. പുനലൂർ ആ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ബൈപ്പാസ് റോഡിന്റെ അടുത്തായിട്ടാണ്, നമ്മുടെ ഷോപ്പിന്റെ അടുത്തായിട്ട് ഒരു ബ്രിഡ്ജിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് അഞ്ചൽ ബ്രിഡ്ജിന്റെ പണി നടക്കുന്ന ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ എളുപ്പമായിരിക്കും. പാലത്തിന്റെ പേര് വട്ടമൺ ബ്രിഡ്ജ് എന്നാണ് പാലത്തിന്റെ പേര്. നമ്മുടെ ഷോപ്പിന്റെ തൊട്ട് ചേർന്നിട്ട് തന്നെയാണ് വൈറ്റ് പാലസ് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റോറിയം ഉണ്ട്. അതിന്റെ അപ്പുറത്ത് ഓക്സിജന്റെ ഒരു ഷോറൂമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ എളുപ്പമാണ്. ഈ ഏതെങ്കിലും ഒന്ന് നോക്കി വന്നാൽ വളരെ എളുപ്പമായിട്ട് ഷോപ്പിലെത്താൻ കഴിയും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട്. ഈ ഹിജാബുകൾ നാട്ടിൽ കിട്ടുന്നതല്ല, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഈ ഹിജാബ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. Thank you.